അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി വഅത്ബാഇ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു ഇബാദത്തിൽ നമുക്ക് പല സമയത്തും പല ഇളവുകളും ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഇളവാണ് യാത്രക്കാരന് ജംഉം കസുറുമാക്കി നിസ്കരിക്കുക എന്നുള്ളത്. 132 കിലോമീറ്റർ യാത്ര ചെയ്ത ഒരു യാത്രക്കാരന് ജമ്മും കസറുമാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അവന് പൂർത്തിയാക്കി നിസ്കരിക്കലാണോ ഈ ആനുകൂല്യം ഉപയോഗിക്കലാണോ ഏറ്റവും നല്ലത് എന്ന ചർച്ച വരുമ്പോൾ കസറിനെ അനുവദനീയമാക്കുന്ന 3 മർഹല 198 കിലോമീറ്റർ ഒരാൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കസർ ചെയ്യുന്നതാണ് പൂർണ്ണമായി നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 132 കിലോമീറ്റർ കഴിഞ്ഞ് 198 കിലോമീറ്റർ, 2 മർഹലയും കഴിഞ്ഞ് 3 മർഹലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് കസറാക്കലാണ് അവിടെ അവൻ പൂർത്തിയാക്കി നിസ്കരിക്കുന്നതിനേക്കാളും കൂലി കിട്ടുന്ന കാര്യമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലെങ്കിൽ 4 റക്കായത്ത് പൂർത്തിയാക്കി നിസ്കരിക്കലാണ് കൂടുതൽ ശ്രേഷ്ഠത. 4 റക്കായത്തുള്ള നിസ്കാരമാണെങ്കിൽ അവിടെയുള്ള കസറും ജമ്മും പറ്റുള്ളൂ. അപ്പോൾ അത് 4 റക്കായത്തും നിസ്കരിക്കലാണ് അതിൽ കുറവാണെങ്കിൽ, 198 കിലോമീറ്ററിൽ കുറവാണെങ്കിൽ നല്ലത്. അതായത് 3 മർഹല ഉണ്ടെങ്കിൽ കസർ നിർബന്ധമാണെന്നും 2 മർഹലയാണെങ്കിൽ പൂർത്തീകരിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണെന്നുമുള്ള ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് മോചനം തേടുവാനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തുഹ്ഫ രണ്ടാം വാള്യത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ദീർഘയാത്രയിൽ നിസ്കാരം ജമ്മാക്കുന്നത് അനുവദനീയമാണ്, പക്ഷെ അത് ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ ളുഹറിന്റെ സമയത്ത് അസർ നിസ്കരിക്കുക, അല്ലെങ്കിൽ അസറിന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കുക. അതുപോലെ ഇശാവിന്റെ സമയത്ത് മഗ്‌രിബിനെയും മഗ്‌രിബിന്റെ സമയത്ത് ഇശാ നിസ്കരിക്കുക. ഇതാണല്ലോ ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ ജമ്മാക്കുന്നതിനേക്കാളും നല്ലത് ഓരോന്നിന്റെ സമയത്ത് അതത് നിസ്കാരം നിസ്കരിക്കൽ തന്നെയാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. എന്നാൽ യാത്രയ്ക്ക് വേണ്ടി ജമ്അ് പാടില്ലെന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുടെ വിയോജിപ്പിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ജമ്അ് അഥവാ ചേർത്ത് നിസ്കരിക്കൽ ഒഴിവാക്കലാണ് നല്ലത് എന്ന് ചില ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു ഏറ്റവും ഉത്തമമായ സുകൃതങ്ങൾ എമ്പാടും ജീവിതത്തിൽ അനുവർത്തിക്കാൻ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അങ്ങനെ രണ്ട് ലോകം വിജയിക്കാനും നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.